Praise the Lord. Hallelujah. യേശുവേ നന്ദി. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വചനാഭിഷേക ധ്യാനത്തിന്റെ 9-ാമത്തെ ദിനത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മളോട് പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, സഹോദര സഹോദരി, താങ്കൾ രക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ നമ്മള് കത്തോലിക്കര് നമ്മളെന്ത് പറയും? പിന്നെ ഞങ്ങളൊക്കെ രക്ഷിക്കപ്പെട്ടവരാണ്. കഴുത്തിലൊരു കൊന്ത, പോക്കറ്റിൽ വേറെ കൊന്ത, കയ്യമ്മ കൊന്ത മോതിരം, പിന്നെ പേഴ്സില് കുരിശില്ലാത്ത ഒരു 2-4 കൊന്ത, ഇതൊക്കെയാണ് നമ്മൾ രക്ഷിക്കപ്പെട്ടതിന്റെ അടയാളമായിട്ട് പലരും പറഞ്ഞ് കേട്ടിട്ടുള്ളത്. യഥാർത്ഥത്തില് നമ്മള് യേശുവിന്റെ അപ്പസ്തോലൻ, അതായത് മാർപ്പാപ്പ, ആദ്യത്തെ മാർപ്പാപ്പ പത്രോസ്ലീഹായാണ്. ഈ പത്രോസ്ലീഹ യേശുവിനെ തള്ളി പറഞ്ഞ ആളാണ്. 3 വട്ടം തള്ളി പറഞ്ഞ ആളാണ്. ഞാൻ അവനെ അറിയില്ല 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 എന്ന് 3 പ്രാവശ്യം 3 തവണ പീലാത്തോസിന്റെ കൊട്ടാരത്തിന്റെ മുറ്റത്ത് വെച്ച് തള്ളി പറഞ്ഞ വ്യക്തിയാണ് പത്രോസ്ലീഹ. എന്നാൽ പരിശുദ്ധ അമ്മ ഈ അപ്പസ്തോലന്മാരെയും ഏതാനും ശിഷ്യഗണത്തെയും ഒരുമിച്ച് കൂട്ടി 10 ദിനങ്ങള് സെഹിയോൻ ഊട്ടിശാലയിൽ ഉപവസിച്ച് പ്രാർത്ഥിക്കാൻ തയ്യാറായപ്പോൾ ജോയേൽ പ്രവാചകനിലൂടെ, യേശുക്രിസ്തുവിന് വർഷങ്ങൾക്ക് മുമ്പ് ജോയേൽ പ്രവാചകനിലൂടെ ദൈവം വെളിപ്പെടുത്തിയ ആ പരിശുദ്ധാത്മാവിന്റെ ആഗമനത്തെക്കുറിച്ച് ജോയേൽ പ്രവാചകനിലൂടെ ദൈവം വെളിപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അത് പെന്തക്കോസ്താ തിരുനാളിൽ ഈ പരിശുദ്ധ അമ്മയുടെ മേലും അപ്പസ്തോലന്മാരുടെ മേലും ശിഷ്യഗണത്തിന്റെ മേലും ഇറങ്ങി വന്നപ്പോൾ അഗ്നി ജ്വാലകളായി ശിരസ് മുതൽ ഉള്ളങ്കാൽ വരെ അകവും പുറവും വിശുദ്ധീകരിക്കുന്ന അഗ്നിയായി പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് അവരെ അഭിഷേകം ചെയ്തപ്പോൾ പത്രോസ് ശക്തനും ധൈര്യവാനുമായി തീർന്നു. ആ പത്രോസ് വിളിച്ചു പറയാണ്, മറ്റാരിലും രക്ഷയില്ല, ആകാശത്തിന്റെ കീഴെ മനുഷ്യരുടെ ഇടയിൽ മറ്റൊരു രക്ഷകൻ ദൈവം നൽകിയിട്ടില്ല. വചനം പറയുന്നതാണ് അപ്പോസ്തല പ്രവർത്തനം 4:12, മറ്റാരിലും രക്ഷയില്ല, ആകാശത്തിന്റെ കീഴെ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല, യേശു എന്ന നാമമല്ലാതെ. Praise the Lord, hallelujah. ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ നമുക്ക് വേണ്ടി രക്ഷിക്കാൻ കഴിവുള്ള ഒരു മധ്യസ്ഥനായ ദൈവത്തെയാണ് പിതാവ് നമുക്ക് തന്നിരിക്കുന്നത്, യേശു ക്രിസ്തു. അപ്പോ ആ യേശു ക്രിസ്തുവിനെ അറിയുക എന്നതാണ് നിത്യജീവൻ.
യേശു ക്രിസ്തുവിനെ അറിയുക എന്നതാണ് നിത്യജീവൻ. നിത്യജീവൻ സമം പരിശുദ്ധാത്മാവ് എന്ന് നമുക്ക് തീരുമാനിക്കാം. പ്രിയപ്പെട്ടവരെ, മറ്റാരിലും രക്ഷയില്ല. ഭൂമിയിലെ അനേക കോടി ദൈവങ്ങളുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. പല വിശ്വാസികളായിട്ട് ഒരുമിച്ച് ജീവിക്കുന്നവരാണ് ഈ ലോകത്ത്. പല വിശ്വാസം, ദൈവവിശ്വാസം, സത്യദൈവത്തിൽ വിശ്വസിക്കുന്നവരുണ്ട്, അന്യദൈവങ്ങളിൽ വിശ്വസിക്കുന്നവരുണ്ട്. അവരെല്ലാവരും ഒരുമിച്ചാണ് ഇന്ത്യയിലൊക്കെ ജീവിക്കുന്നത്. അനേക കോടി, 33 കോടി ദൈവങ്ങളുണ്ടെന്നൊക്കെയാണ് എൻ്റെ ചെറുപ്പത്തിലെ നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങള്, സ്നേഹിതന്മാര് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പൊ അനേക ദൈവങ്ങളുണ്ട്. എന്നാൽ സത്യവചനം പറയാണ്, ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ വേറൊരു ദൈവമില്ല, കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ് ഏക രക്ഷകൻ എന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. അത് പറഞ്ഞത് നമ്മുടെ പത്രോസ്ലീഹായാണ്. ഹല്ലേലൂയ, യേശുവേ നന്ദി. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലെ 49-ാമത്തെ അധ്യായം 6-ാമത്തെ വാക്യം, എന്റെ രക്ഷ ലോകാതിർത്തി വരെ എത്തുന്നതിന് ഞാൻ നിന്നെ ലോകത്തിന്റെ പ്രകാശമായി നൽകുന്നു. ഹല്ലേലൂയ. എന്റെ രക്ഷ, ദൈവത്തിന്റെ രക്ഷ സൗജന്യമാണ്. ഈ രക്ഷ ലോകത്തിന്റെ അതിർത്തികൾ വരെ എത്തുന്നതിന് കർത്താവ് പറയാ, നിന്നെ ഞാൻ ലോകത്തിന്റെ പ്രകാശമായി ഞാൻ നൽകുകയാണ്. ഹല്ലേലൂയ, യേശുവേ നന്ദി. അപ്പോ ഈ രക്ഷ നമ്മൾ പ്രാപിക്കേണ്ടതാണ്. പലർക്കും ധ്യാനത്തിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. ഈ ദൈവത്തിന്റെ സൗജന്യ ദാനമായ ആത്മരക്ഷ ഇതിനാരും ആഗ്രഹിക്കുന്നില്ല. കടം വീടണം, രോഗം മാറണം, മക്കളെ കെട്ടിക്കണം, പഠിപ്പിക്കണം, വീട് വലുതാക്കണം, കാറ് വാങ്ങിക്കണം, സ്ഥലം വിൽക്കണം, ഇങ്ങനെയുള്ള ഭൗതികമായ കാര്യങ്ങളെ ആഗ്രഹിച്ചുകൊണ്ടാണ് ഭൂരിഭാഗം മനുഷ്യരും ദൈവവചനം ശ്രവിക്കാനായിട്ട് കടന്നു വരുന്നത്. അത് നടന്നില്ലെങ്കിൽ പിന്നെ ദൈവമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞാൻ ഒരിക്കൽ പറഞ്ഞിരുന്നു, വിവാഹം 8 വർഷമായിട്ട് വിവാഹം കഴിയാത്ത ഒരു മകള്, അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവള് ക്ഷമിക്കാൻ ദൈവത്തോട് രമ്യതപ്പെടാൻ തയ്യാറായപ്പോ അവളുടെ വിവാഹം ആ മാസം തന്നെ നടന്നതായിട്ട് ഞാൻ പറഞ്ഞിരുന്നു ഒരു ക്ലാസ്സിൽ. അപ്പൊ ഇവിടെ ലൂക്ക 2:11, ലൂക്കയുടെ സുവിശേഷം 2-ാമത്തെ അധ്യായം 11-ാമത്തെ വാക്യം, ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ യേശു ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. Praise the Lord. ദാവീദിന്റെ പട്ടണത്തിൽ ഈ ഭൂമിയിലുള്ള സകലമാന മനുഷ്യരെയും രക്ഷിക്കാൻ കഴിവുള്ള ഒരു രക്ഷകൻ കർത്താവായ യേശു ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു എന്ന് മാലാഖ അറിയിക്കുക. മാലാഖ ആട്ടിടയന്മാരെ അറിയിച്ചൊരു സന്ദേശമാണിത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ എത്രയോ ക്രിസ്മസ് നമ്മൾ ആഘോഷിക്കുന്നവരാണ്. ക്രിസ്മസിന് ക്രിബ് സെറ്റുകള്, പുൽക്കൂടുകള്, ബലൂണുകള്, അലങ്കാര വസ്തുക്കള്, അതുപോലെ നമ്മൾ കമ്പിത്തിരി മത്താപ്പൊക്കെ കത്തിച്ച് ഭയങ്കര ആഘോഷമാണ് പല കുടുംബങ്ങളിലും പള്ളികളിലൊക്കെ. 1000 10,000 പുൽക്കൂടുകളിൽ ഉണ്ണിയേശു പിറന്നാലും എൻ്റെ ഹൃദയമാകുന്ന പുൽക്കൂട്ടിൽ ഉണ്ണിയേശു പിറക്കാത്തിടത്തോളം കാലം നീ രക്ഷിക്കപ്പെട്ട വ്യക്തിയല്ല. ഹല്ലേലൂയ. യേശുവേ നന്ദി. കരങ്ങളുയർത്തി പറയാം, യേശുവേ നന്ദി. Praise the Lord. പ്രിയപ്പെട്ടവരെ, സത്യത്തിലെ നാം രക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് മനസ്സിലാകുക. ഞാനത് പറയാൻ കാരണം, ഈ 10-36 വർഷങ്ങളായിട്ട് ആയിരക്കണക്കിന് മനുഷ്യരുമായിട്ട് ഞാൻ ഇടപെട്ടിട്ടുണ്ട്. എനിക്കൊരു ആത്മീയമായൊരു വളർച്ച വേണം, അല്ലെങ്കിൽ ആത്മീയമായൊരു കൃപ ലഭിക്കണം എന്ന് പറഞ്ഞിട്ട് വിരലിൽ എണ്ണാവുന്ന ആളുകൾ മാത്രമേ എൻ്റെ അടുക്കൽ വന്നിട്ടുള്ളൂ. ബാക്കി എല്ലാവരും പ്രാർത്ഥിക്കണം, രോഗം മാറണം, കടം വീടണം എന്ന് പറഞ്ഞിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പൊ എനിക്ക് മനസ്സിലായിട്ടുള്ള എങ്ങനെയാണ്, മനുഷ്യന്റെ ഭൗതികമായ കാര്യങ്ങള് തമ്പുരാൻ തടയുമ്പോഴാണ് മനുഷ്യൻ അത് നിറവേറാൻ വേണ്ടി ദൈവസന്നിധിയിലേക്ക് വരുന്നത്. Praise the Lord. എൻ്റെ സാമ്പത്തികമായി തകർന്നു ഞാൻ എന്ന് വിചാരിക്കാം. അപ്പോ അതിന്ന് കരകയറാൻ പല വഴികളും നോക്കും. ഒന്നും ശരിയാവാതെ വരുമ്പോ അവസാന കൈ എന്നുള്ള നിലയ്ക്കാണ് ദൈവത്തിന്റെ പക്കലേക്ക് വരുന്നത്. അങ്ങനെ വരാൻ ദൈവം അനുവദിക്കുന്നതാണ്. ഹല്ലേലൂയ, യേശുവേ നന്ദി. അപ്പോ എനിക്കൊരു സംഭവം ഓർമ്മ വരികയാണ്. നമ്മൾ ഈ ഭാരത് സർക്കസ്, ജെമിനി സർക്കസ് ഒക്കെ നമ്മൾ കാണാൻ പോയിട്ടുള്ള ആൾക്കാരാണ്. ഈ സർക്കസില് മൃഗങ്ങളുടെ കളിയുണ്ട്. ഇപ്പോ അതുണ്ടോന്ന് എനിക്കറിയില്ല. മൃഗങ്ങള് ഒരു ഗ്രൂപ്പായിട്ടൊക്കെ കളിപ്പിക്കും. സിംഹം, പുലി, ഒട്ടകം, കരടി, അങ്ങനെ പല മൃഗങ്ങളും. അതിൽ ഈ ഒട്ടകങ്ങളുടെ ഒരു കലാപരിപാടിയുണ്ട്. അതിൽ 10 ഒട്ടകങ്ങളാണ്. അതിനെ നോക്കാനായിട്ട് ഒരു 15 വയസ്സായ ഒരു ആൺകുട്ടീനെ ആ സർക്കസ് കമ്പനി നിയമിച്ചിട്ടുണ്ട്. അവന്റെ ജോലി ഒട്ടകങ്ങൾക്ക് പുല്ലിട്ട് കൊടുക്കുക, വെള്ളം കൊടുക്കുക, അതിനെ കുളിപ്പിക്കുക, സമയമാകുമ്പോ കളിയുടെ സ്ഥലത്തേക്ക് കൊണ്ടുപോവുക, കളി കഴിയുമ്പോൾ കൊണ്ടുപോയി കെട്ടുക. അതാണ് അവന്റെ പണി. പക്ഷെ ഒരേ പണി തന്നെയാണ് അവന്, പുരോഗതിയില്ല പണിയിൽ. ഒരേ പണി തന്നെയാണ് അവൻ എല്ലാ ദിവസവും ചെയ്യുന്നത്. അപ്പൊ അവനും മടുത്തു. നമ്മളെ അമ്മമാരും ഭാര്യമാരൊക്കെ പറയാറില്ലേ, എന്നും ഈ കാലത്ത് എന്നിട്ട് ഈ ഭക്ഷണം വെക്കലും പിള്ളേരെ ഒരുക്കലും കുളിപ്പിക്കലും പറഞ്ഞയക്കലും ഇതന്നെ, ഒരു മാറ്റവും ഇല്ല, എന്നും തന്നെ പണി. അപ്പൊ അവർക്കൊരു മടുപ്പ് തോന്നും. അതുപോലെ ഈ 15 വയസ്സുകാരനും ചെറിയൊരു മടുപ്പ് തോന്നി. അപ്പൊ അവൻ ഒരു ശനിയാഴ്ച സെക്കൻഡ് ഷോ കഴിഞ്ഞിട്ട് മൃഗങ്ങളെ കൊണ്ടുപോയി കെട്ടുകയാണ്, അതായത് കുറ്റിയിൽ.
അപ്പൊ ഒന്നിനെ കെട്ടി, അങ്ങനെ 2, 3, 5, 10, 9 വരെ കെട്ടി. 10-ാമത്താകുമ്പോഴേക്കും അവന് വലിയ മടുപ്പ് തോന്നി. അപ്പൊ 10-ാമത്തെ ഒട്ടകം കുറ്റിയുടെ അവിടെ നിൽക്കുന്നുണ്ട്. എല്ലാവരും കുറ്റിക്കിൽ കെടുന്നു, 9 എണ്ണം കെടുന്നു. 10-ാമത്തേനെ അവൻ കെട്ടിയില്ല, മടുപ്പ് തോന്നി കെട്ടിയില്ല. പക്ഷെ ഒട്ടകം വിചാരിച്ചു കെട്ടി എന്ന് വന്നിട്ട് അവനും കിടന്നു. എല്ലാവരും സുഖമായിട്ട് കിടന്നുറങ്ങി. പിറ്റേ ദിവസം ഞായറാഴ്ച മോർണിംഗ് ഷോയ്ക്ക് ആദ്യത്തെ കളി മൃഗങ്ങളുടെയാണ്. അങ്ങനെ ഈ മൃഗങ്ങളുടെ കളിക്കായിട്ട് ഒട്ടകത്തിനെ അഴിച്ചു, 9-നെ അഴിച്ചു. അഴിഞ്ഞവരൊക്കെ സർക്കസ് കൂടാരത്തിന്റെ ഉള്ളിലേക്ക് റിങ്ങിലേക്ക് ഓടിപ്പോയി. 10-ാമത്തത് ഇവൻ അഴിച്ചിട്ടില്ല. എന്താ കാരണം? അവൻ അതിനെ ഇന്നലെ കെട്ടിയിട്ടില്ല. കെട്ടാത്തതിന് എന്തിനാ അഴിക്കണേ? പക്ഷെ ഒട്ടകം എണീക്കണില്ല. ബാക്കി എല്ലാവരും പോയി, ഒട്ടകം കെടുക്കാണ്. അപ്പൊ ഇവന്റെ കയ്യിലുള്ള വടി കൊണ്ട് അതിനെ അടിച്ചു. കരയാണ് പാവം. അങ്ങനെ അടിച്ചു, കാലുകൊണ്ട് തൊഴിച്ചു, വാല് പിടിച്ചു വളച്ചു. ഒട്ടകം എണീക്കണില്ല. അപ്പൊ ഒട്ടകത്തിന്റെ മനസ്സിൽ കിടക്കുന്നത് ഈ കുട്ടി എന്റെ കെട്ട് അഴിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് എണീക്കാൻ പറ്റാത്തതെന്നാണ് ഒട്ടകം കരുതിയത്. സത്യത്തിൽ ഇന്നലെ അവനെ കെട്ടിയിട്ടില്ല എന്നുള്ള കാര്യം പാവം ഒട്ടകം അറിഞ്ഞില്ല. അങ്ങനെ ഇവൻ 9-നായിട്ട് പോയപ്പോ റിങ് മാഷ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അയാൾ ചോദിച്ചു, ഒരെണ്ണം അവിടെ ഈ രണ്ടെണ്ണം ജോഡിയായിട്ടാണ് കളി നടത്തുക, അപ്പൊ ഒന്നിനും ജോഡിയില്ല. അപ്പൊ അവൻ പറഞ്ഞു ഒന്ന് തളർന്നു പോയി, ഈ ആമവാദം പിടിച്ചു എന്നാ അവൻ പറഞ്ഞു. അപ്പൊ അത് എണീക്കണില്ല. അപ്പൊ റിങ് മാഷ് പറഞ്ഞു, നീ അതിന്റെ കെട്ടഴിച്ചു എന്ന് ചോദിച്ചു. അപ്പൊ അവൻ തല ചൊറിഞ്ഞിട്ട് പറഞ്ഞേ, ഇന്നലെ ഞാൻ അതിനെ കെട്ടിയിട്ടില്ല, പിന്നെ ഞാൻ അഴിക്കേണ്ട കാര്യമില്ലല്ലോ, അത് പോയി തന്നെയാണ്. അപ്പൊ റിങ് മാഷിക്ക് അതിന്റെ രോഗം അറിയാം. റിങ് മാഷ് പറഞ്ഞു, നീ പോയിട്ട് അതിനെ കെട്ടഴിക്കുന്ന പോലെ ഒന്ന് കാണിക്കാൻ. എന്തൊട്ട് മനുഷ്യനാണ് താൻ, ഞാൻ അതിനെ കെട്ടിയിട്ടില്ല, നീ കെട്ടഴിക്കണ പോലെ കാണിക്കുന്ന് പറഞ്ഞപ്പോ ഇവൻ ദേഷ്യപ്പെട്ട് അതിനെ രണ്ട് തിരക്ക് വിളിച്ച് ഒട്ടകത്തിന്റെ അടുത്ത് ചെന്ന് രണ്ട് ചവിട്ടും രണ്ടടിയും കൊടുത്തിട്ട് അതിന്റെ മൂക്കയറ് പിടിച്ച് അഴിക്കണ പോലെ കാണിച്ചപ്പോ ആ പാവ ഒട്ടകം അവിടുന്ന് എഴുന്നേറ്റിട്ട് സർക്കസ് കൂടാരത്തിലേക്ക് ഓടി. ഇപ്പോ അവിടെ എന്താ സംഭവിച്ചേ? അതിന്റെ കെട്ട് അഴിച്ചിട്ടില്ല എന്നാണ് അത് കരുതിയിട്ട് കിടക്കുന്നത്. കെട്ടഴിക്കണ പോലെ കാട്ടിയപ്പോ അതിന് മനസ്സിലായി എന്റെ കെട്ടും അഴിച്ചു. അങ്ങനെ ആൾ എണീറ്റു കൂടാരത്തിലേക്ക് പോയി. അപ്പൊ പ്രിയപ്പെട്ടവരെ, മനുഷ്യന്റെ പാപത്തിൽ നിന്ന്, ശാപത്തിൽ നിന്ന്, രോഗത്തിൽ നിന്ന്, പൈശാചിക പീഡകളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയാണ് കർത്താവ് യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നതും കാൽവരിയിലെ കുരിശിൽ സ്വന്തം ജീവൻ ബലിയർപ്പിച്ചതും. ഈ ഭൂമുഖത്തുള്ള ദൈവം സൃഷ്ടിച്ച സകല മനുഷ്യരും യേശു ക്രിസ്തുവിലൂടെ രക്ഷ പ്രാപിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ്. Praise the Lord, hallelujah. കരങ്ങളുയർത്തി പറയാം ഹല്ലേലൂയ, യേശുവേ നന്ദി. അപ്പോ ആ ഈശോ കുരിശിൽ മരിച്ചത് നമുക്ക് വേണ്ടിയാണ്, എനിക്ക് വേണ്ടിയാണ്, നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയാണ് ഈശോ കുരിശിൽ മരിച്ചത്. ഈ സത്യം അറിഞ്ഞിട്ടും വിശ്വസിക്കാതെ ജീവിക്കുന്ന ഏതൊരു വ്യക്തിയും രക്ഷിക്കപ്പെടാത്ത വ്യക്തിയാണ്. ഇവിടെ വചനത്തിൽ പറയാണ്, മനുഷ്യ ജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത്. ലൂക്കായുടെ സുവിശേഷം 12:15 നമ്മെ പഠിപ്പിക്കുകയാണ്, മനുഷ്യ ജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത്. നമ്മളെല്ലാവരും വിചാരിക്കും കുറെ പണം ഉണ്ടാക്കി സുഖിച്ച് ജീവിക്കാന്നാണ്. ഇതൊക്കെ ദൈവം തരുമ്പോഴേ നമുക്ക് ഈ സമ്പത്തും സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മള് പണം ഉണ്ടാകാൻ വേണ്ടി രാവും പകലൊക്കെ പണിയെടുക്കും. മക്കളെ നോക്കാൻ, ഭാര്യനെ നോക്കാൻ, കുടുംബം നോക്കാൻ, മാതാപിതാക്കന്മാരെ നോക്കാനൊക്കെ ആയിട്ട് നമ്മൾ രാവും പകലൊക്കെ പണിയെടുത്താലും മിച്ചം വെക്കാൻ ചിലപ്പോ ഒന്നും ഉണ്ടാവണമെന്നില്ല. പക്ഷേ ദൈവം നമുക്ക് തരുന്ന ഒരു സമയം, സമ്പത്തും സൗഭാഗ്യങ്ങളും തരുന്ന സമയത്ത് നമ്മൾ ഈ രാവും പകലൊന്നും അധ്വാനിക്കേണ്ട ആവശ്യമില്ല. തമ്പുരാൻ നിശ്ചയിച്ച സമയങ്ങളിൽ സമ്പത്ത് താനെ വർദ്ധിക്കും എന്നാണ് എൻ്റെ അനുഭവം എന്നെ പഠിപ്പിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ, യേശുവേ നന്ദി. അപ്പൊ ഇവിടെ മത്തായിയുടെ സുവിശേഷത്തിലെ 16-ാമത്തെ അധ്യായം 26-ാമത്തെ വാക്യം, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവനെന്ത് പ്രയോജനം? ഒരുവൻ സ്വന്തം ആത്മാവിന് പകരമായി എന്ത് കൊടുക്കും? ആത്മാവിന് പകരമായിട്ട് കൊടുക്കാൻ നമുക്ക് വേറെ ഒന്നും ഇല്ല പ്രിയപ്പെട്ടവരെ. ആത്മാവാണ് ശരീരത്തിന് ജീവൻ നൽകുന്നത്. ഈ ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ നന്ദി. Praise the Lord, hallelujah. എനിക്ക് ഒരു സഹോദരിനെ പരിചയമുണ്ട്. ആ സഹോദരി ഭർത്താവ് മരിച്ചവളാണ്. അവളൊരു പുറമ്പോക്കിലാണ് ജീവിക്കുന്നത്. വഴിയരികത്തുള്ളൊരു വളവില് പുറമ്പോക്കില് ഒരു ഓല ഷെഡ് കെട്ടിയിട്ട് അവിടെയാണ് 3 കൊച്ചു ആൺകുട്ടികളും ഈ അമ്മ ജീവിക്കുന്നത്. അമ്മ വീട്ടുജോലിക്ക് ചില നായന്മാരുടെ വീട്ടില് വീട്ടുപണിക്ക് പോയിട്ടാണ് ഈ മക്കളെ പഠിപ്പിക്കുന്നതും ഇവർക്ക് ഭക്ഷണം കൊടുക്കുന്നതൊക്കെ. 2-4 വീടുകളിൽ പോകുന്നുണ്ട്. അതിലൊരു വീട് അമേരിക്കയിൽ ജോലിയുള്ള ഒരാളുടെ വീടാണ്. അവിടെ ഈ ചേച്ചി പണിയെടുക്കുന്നുണ്ട്. പക്ഷേ ഇതിന് സമാധാനത്തിൽ കിടന്നുറങ്ങാൻ സമ്മതിക്കില്ല നാട്ടുകാർ. ചില കുടിയന്മാര് ഈ ഓല ഷെഡിന്റെ അടുത്തുകൂടെ കുടിച്ച് കുടിച്ചിങ്ങനെ പോകുമ്പോ ഇവൾക്ക് കുറച്ച് ശരീരമൊക്കെ ഉണ്ട്. അപ്പോ ഈ ഓല കൊണ്ട് തന്നെയാണ് ചുമര് വെച്ചോണെ. ഓല കെട്ടി കെട്ടിയിട്ട് ഇങ്ങനെ ചുമര് പോലെ ആക്കിയിരിക്കുകയാണ്. അപ്പൊ ഈ ഓലമ കൈ കുത്തുമ്പോ ഈ ത്രേസ്യ കുട്ടി അവിടെ കിടന്നുറങ്ങുന്നത് കാണും. അപ്പോ കുടിയന്മാര് ചോദിക്കും, ത്രേസ്യ കുട്ടിയെ ഞാൻ അങ്ങോട്ട് വരട്ടെ, നിനക്ക് സുഖമാണോ എന്ന് ചോദിക്കും. അപ്പൊ ഇവളുടെ തലയണയുടെ അടിയിൽ ഈ വളഞ്ഞ ഒരു വെട്ടുകത്തി വെച്ചിട്ടുണ്ട്. ഇത് കൊന്നു കളയുന്ന് പറയും. അപ്പൊ കുഴപ്പമില്ല ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് അവൻ പോവും. ഇത് സ്ഥിരം പതിവാണ്. അങ്ങനെയുള്ള ത്രേസ്യക്കുട്ടിയുടെ മൂത്ത മകന്റെ പഠിപ്പ് കഴിഞ്ഞപ്പോഴ് അവളോട് ദൈവം കരുണ കാണിക്കുകയാണ്. ആ ഹൈന്ദവ സഹോദരന്റെ വീട്ടില്, അമേരിക്കക്കാരുടെ വീട്ടില് ഇവള് സങ്കടം പറഞ്ഞപ്പോ അതിലത്തെ ഒരാള് ഇവനെ അമേരിക്കയിലേക്ക് കൊണ്ടുപോയി. അവിടെ പഠിച്ച് ജോലി ചെയ്യാവുന്ന രീതിയിലേക്ക് ഇവനെ കൊണ്ടുപോയി.
അങ്ങനെ അവൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന് ചെറിയ ജോലി ശരിയായിട്ടുണ്ട്. രണ്ടാമത്തേനും കൊണ്ടുപോയി, മൂന്നാമത്തേനും കൊണ്ടുപോയി. 3 ആൺമക്കളിപ്പോ വിദേശത്താണ്. അമ്മ ഈ കുടിലിൽ തന്നെയാണ് ഇപ്പൊ കിടക്കണേട്ടാ. അങ്ങനെ ഈ കുടിലിന്റെ തൊട്ട് ഒരു 2.5 ഏക്കർ തെങ്ങും പറമ്പുണ്ട്. 2.5 ഏക്കർ തെങ്ങും പറമ്പ്. ആ തെങ്ങും പറമ്പ് വിലക്ക് കൊടുക്കാനായിട്ട് ബോർഡ് വെച്ചിട്ടുണ്ട്. സെന്റിന് 10,000 രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോ മൂത്ത മകനും രണ്ടാമത്തവനും ചേർന്നിട്ട് അമ്മോട് പറഞ്ഞ്, അമ്മേ, ആ നായരുടെ ആ തെങ്ങും പറമ്പ് എന്ത് വിലക്ക് കൊടുക്കും ചോദിക്കാൻ പറഞ്ഞു. 10,000 എന്നാണ് അവിടെ ബോർഡുമ്മ വെച്ചിരിക്കണേന്ന് പറഞ്ഞു. അമ്മ പോയിട്ട് അത് ചോദിക്കും, നമുക്കത് മേടിക്കാം, എന്നിട്ട് നല്ലൊരു വീട് വെക്കാന്ന് പറഞ്ഞു. അപ്പൊ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. അമ്മ ചെന്നിട്ട് ചോദിച്ചു, ബാലൻ നായരെ, നമ്മുടെ 2.5 ഏക്കർ തെങ്ങും പറമ്പ് കൊടുക്കാനുള്ളതാണോ? അതെ. എന്ത് വിലയ്ക്ക് കൊടുക്കുക? അപ്പൊ ഇവളെ കളിയാക്കാൻ വേണ്ടി ബാലൻ നായർ പറയണേ, സെന്റിന് 10,000 ബോർഡ് വെച്ചിട്ടുണ്ട്, ഒരു 15 രൂപയ്ക്ക് സെന്റിനാണെങ്കിൽ കൊടുക്കാം, 15,000 രൂപയ്ക്ക്. അപ്പോ ത്രേസ്യക്കുട്ടിക്ക് മനസ്സിലായി ആള് നമ്മളെ താങ്ങിയതാണ്. അപ്പൊ ത്രേസ്യക്കുട്ടി പറയണേ, 20,000-ന് ഞാനെടുത്തു, സെന്റിന് 20,000 വെച്ചിട്ട് ഞാൻ ആ സ്ഥലം എടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ 2.5 ഏക്കർ സ്ഥലം ത്രേസ്യ ചെടുത്തി വാങ്ങി. അമേരിക്കൻ എഞ്ചിനീയർ വരച്ചൊരു പ്ലാൻ നാട്ടിലേക്ക് അയച്ചു കൊടുത്ത് അവിടെ വലിയൊരു ബംഗ്ലാവ് പണിതു. ആ പറമ്പിന്റെ നടുവിൽ ചുറ്റും മതിൽ കെട്ടി, ഗേറ്റ് വെച്ചു, വാച്ച്മാൻ വെച്ചു, 2 ഡോബർമാൻ നായ്ക്കളെ മേടിച്ചു, ഗാർഡൻ പണിതു. അടിപൊളിയാണ്. പക്ഷെ ആ ഓലക്കുടിൽ അവിടെ എടുക്കുകയാണ്, അത് മാറ്റിയിട്ടില്ല. അപ്പോ ത്രേസ്യക്കുട്ടിയുടെ വസ്ത്രധാരണം മാറി, ഒക്കെ വിദേശ വസ്ത്രങ്ങളാണ് ആള് ധരിക്കുന്നത്, ആഭരണങ്ങളായൊക്കെ. വീട്ടുപണിക്ക് പോവാതെ. അപ്പൊ റോട്ടുകൂടെ പഴയ കുടിയന്മാര് പോകുന്നുണ്ട്. അപ്പൊ കുടിയന്മാര് ത്രേസ്യക്കുട്ടിയുടെ നടപ്പ് കണ്ടപ്പോ ത്രേസ്യക്കുട്ടീനെ നോക്കിയിട്ട് പറഞ്ഞു, ത്രേസ്യക്കുട്ടിയെ നീ രക്ഷപ്പെട്ടൂലേ? അവളുടെ സമ്പത്തും സൗഭാഗ്യം കണ്ടിട്ടാണ് ഇവര് പറയുന്നത് നീ രക്ഷപ്പെട്ടു എന്ന്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത് ലൂക്ക 12:15, മനുഷ്യ ജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത്. പിന്നെ നമ്മൾ എങ്ങനെയാണ് പ്രിയപ്പെട്ടവർ രക്ഷ പ്രാപിക്കുന്നത്? നമുക്കറിയാം, പൗലോസും ശീലാസും ഒരു കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടു. അവിടെ കാരാഗ്രഹ സൂക്ഷിപ്പുകാരനുണ്ട്. അയാള് അധികാരമുള്ള ആളാണ്, കീഴുദ്യോഗസ്ഥന്മാരുണ്ട്, ഭാര്യയുണ്ട്, താമസിക്കാനുള്ള സൗകര്യമുണ്ട്, വരുമാനമുണ്ട്, ശമ്പളമുണ്ട്, എല്ലാ സുഖ സൗകര്യങ്ങളും ഉള്ള കാരാഗ്രഹ സൂക്ഷിപ്പുകാരൻ പൗലോസും ശീലാസും പാതിരാ നേരത്ത് തങ്ങളെ ചങ്ങലക്കിട്ട ചങ്ങല കിലുക്കി ദൈവത്തിന് നന്ദി പറഞ്ഞ് സ്തുതിക്കുമ്പോൾ ഒരു അത്യുഗ്രനായ ഒരു സംഭവം അവിടെ നടക്കുകയാണ്. കാരാഗ്രഹത്തിന്റെ അടിത്തറ കുലുങ്ങി.
കാരാഗ്രഹത്തിന്റെ അടിത്തറ കുലുങ്ങി, കാരാഗ്രഹ വാതിലുകൾ തുറക്കപ്പെട്ടു, ഇവരെ ബന്ധിച്ച ചങ്ങലകൾ അഴിഞ്ഞു. അപ്പൊ കാരാഗ്രഹ സൂക്ഷിപ്പുകാരൻ ഇവരുടെ അടുത്ത് വന്നപ്പോ വാതിലുകളെല്ലാം തുറന്നു കിടക്കുന്ന കണ്ടപ്പോഴെല്ലാവരും രക്ഷപ്പെട്ടു എന്ന് കരുതി. അപ്പൊ സ്വന്തം വാളൂരി ആത്മഹത്യക്ക് ഒരുങ്ങുകയാണ്. അപ്പൊ പൗലോസ് പറയാണ്, സാഹസം കാണിക്കരുത്, ഞങ്ങളെല്ലാവരും ഇവിടെയുണ്ട്, പോയി വിളക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. ഈ ഭൂകമ്പം ഉണ്ടായപ്പോഴ് വിളക്കൊക്കെ കെട്ടുപോയി, വിളക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പൊ വിളക്ക് കൊണ്ടുവന്ന് നോക്കിയപ്പോ ചങ്ങലകളൊക്കെ ഇവര് കയ്യാമം വെച്ചത് കാലുമലുണ്ട് ചങ്ങലകൾ. അതൊക്കെ അഴിഞ്ഞു കിടക്കുന്ന കണ്ടപ്പോഴ് ഈ ഉന്നതനായ കാരാഗ്രഹ സൂക്ഷിപ്പർ, ഇന്നത്തെ ജയിലർ എന്ന് പറയുന്ന ആള് ഇവരോട് ചോദിക്കുകയാണ്. അയാളുടെ കീഴില് ബന്ധനസ്ഥരായി കിടക്കുന്നവരാണ് പൗലോസും ശീലാസും. അതായത് തെറ്റ് ചെയ്തിട്ട് കിടക്കുന്നതല്ല, അസൂയക്കാര് ഇവരെ വലിച്ചഴിച്ച് കൊണ്ടുവന്ന് അങ്ങനെ ചമ്മട്ടിക്കടിച്ച് കൊണ്ടുപോയി കിടത്തിയിട്ടുള്ളതാണ് ജയിലിൽ. അപ്പോ കാരാഗ്രഹ സൂക്ഷിപ്പുകാരൻ പറയാണ്, ചോദിക്കുകയാണ്, യജമാനന്മാരെ, അതുവരെ തന്റെ പ്രതികളാണ്, തന്റെ മുമ്പിൽ കുറ്റവാളികളായി കിടക്കുന്ന പൗലോസിനും ശീലാസിനും ചോദിക്കുകയാണ്, യജമാനന്മാരെ, രക്ഷ പ്രാപിക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ ഇത്രയും സൗകര്യത്തിൽ കിടക്കുന്ന ഒരു വ്യക്തി, സമ്പത്തുണ്ട്, അധികാരമുണ്ട്, ബംഗ്ലാവുണ്ട്, വാഹന സൗകര്യങ്ങളുണ്ട്, കീഴുദ്യോഗസ്ഥരുണ്ട്, എല്ലാ സൗകര്യങ്ങളുള്ള ഒരു വ്യക്തി ചോദിക്കുകയാണ്, യജമാനന്മാരെ, രക്ഷ പ്രാപിക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പോഴ് അവര് പറയാണ്, ഇവിടെ അപ്പസ്തോല പ്രവർത്തനം 16:31 പറയാണ്, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഹല്ലേലൂയ. ഒറ്റ വാക്കാണ് രണ്ടാളും പറഞ്ഞത്. കർത്താവായ യേശു ക്രിസ്തുവിൽ നീ വിശ്വസിച്ചാൽ നീ മാത്രമല്ല, നിന്റെ വിശ്വാസം വഴി നിന്റെ കുടുംബത്തിലുള്ളവരും കർത്താവ് രക്ഷിക്കാനിടയാകും. Hallelujah, praise the Lord. പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ രക്ഷ സൗജന്യമാണ്. ഇത് പണം കൊടുത്ത് വാങ്ങിക്കാൻ പറ്റുന്ന കാര്യമല്ല. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും രക്ഷയുടെ അനുഭവത്തിലേക്ക് കരം പിടിച്ച് നടത്തട്ടെ. കർത്താവെ, ഇന്ന് ശ്രവിക്കുന്ന ഈ ധ്യാനത്തിന്റെ 9-ാമത്തെ ദിവസത്തിലെ ഇന്ന് വചനം ശ്രവിക്കുന്ന എല്ലാ മക്കളെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കണമേ. സമ്പത്ത് കൊണ്ടല്ല മനുഷ്യന്റെ ജീവിതം ധന്യമാകുന്നതെന്ന് ഞങ്ങളെ പഠിപ്പിച്ച കർത്താവെ, കർത്താവായ യേശുവിൽ വിശ്വസിക്കുന്നതിലൂടെയാണ് ഒരു മനുഷ്യൻ ആത്മരക്ഷ പ്രാപിക്കുന്നത്. ഞങ്ങൾക്കറിയില്ല, ഈ ഭൂമിയിലെ സാധാരണ മനുഷ്യർക്ക് ഇതൊന്നും അറിയില്ല. കർത്താവെ, നീ തന്നെ എല്ലാവർക്കും ഇത് വെളിപ്പെടുത്തി കൊടുക്കണമേ. ഞങ്ങൾക്ക് എല്ലാവരും മരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ സ്വർഗത്തിലെത്തണം. ഇതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഞങ്ങൾക്ക് അതിനെക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാ. സ്വർഗം ഉണ്ടോന്ന് പോലും പലർക്കും അറിയില്ല, നരകം ഉണ്ടോന്ന് പോലും ആൾക്കാർക്ക് അറിയില്ല. ചിലർ പറയും സ്വർഗം നരകമൊക്കെ ഇവിടെ തന്നെയാണ്. നല്ലവരായ ദൈവമേ, ഞങ്ങൾക്ക് ദൈവവചനം മനസ്സിലാക്കി തരണമേ, അതിന്റെ പൊരുൾ ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമേ, ഞങ്ങൾക്ക് ഗ്രഹിക്കാൻ പറ്റുന്ന വിധത്തിൽ ഞങ്ങൾക്കത് വ്യാഖ്യാനിച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം മാംസം ധരിച്ച പരിശുദ്ധ അമ്മേ, ആ വചനത്തെ വിശ്വാസപൂർവ്വം സ്വീകരിച്ച പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ അധരങ്ങളിൽ നിന്ന് വചനം ശ്രവിക്കുന്ന മക്കൾക്ക് വേണ്ടി, ഈ ജൈനീസ് മീഡിയയ്ക്ക് വേണ്ടി കർത്താവിന്റെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കണമേ. നിത്യപിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. Praise the Lord.